മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിന്റെ ഭരണപരാജയത്തിനെതിരെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും കണിച്ചുകുളങ്ങര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പദയാത്ര സംഘടിപ്പിച്ചു.
വിശ്വാസ പ്രമാണങ്ങളെയെല്ലാം തകിടം മറിച്ചുകൊണ്ട് ശബരിമലയുടെ മണ്ണിൽ ആചാര ലംഘനങ്ങൾ നടത്തി വിശ്വാസ സമൂഹത്തെ വ്രണപ്പെടുത്തിയ പിണറായി സർക്കാരിന്റെ ജനദ്രോഹ ജനവഞ്ചനയ്ക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട്.
മാരാരിക്കുളം വടക്കു പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയും ഭരണപരാജയത്തിനും എതിരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുമാണ് പദയാത്ര സംഘടിപ്പിച്ചത്. കണിച്ചുകുളങ്ങര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പദയാത്ര K P C C secretary B Baiju ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് committee president Ignesh A P നയിച്ച പദയാത്രയ്ക്ക് വിവിധ വാർഡുകളിൽ സ്വീകരണം നൽകി. M B Rajappakurup, P V Roy, Chandran Munduparambil, P Somaraj, panchayat മെമ്പർമാരായ അളപ്പന്തറ രവി, എൻ ശൈലജ, ഓമനക്കുട്ടിയമ്മ തുടങ്ങിയവർ പങ്കെടുത്തു.
മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് ഭരിക്കുന്ന സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുമുന്നണിയുടെ നേതൃത്വത്തിലുള്ള ദുർഭരണത്തിനെതിരെയും അവരുടെ ഭരണ കെടുകാര്യസ്ഥതയ്ക്കെതിരെയും മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിലെ ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്നതിനും ഈ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയുള്ള നിരവധിയായ ആരോപണങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ പദയാത്ര ഒരു പ്രചരണ പരിപാടി എന്ന രീതിയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് പഞ്ചായത്ത് കമ്മിറ്റിക്കെതിരെയുള്ള പരി- പരിപാടി എന്നതുപോലെ തന്നെ കേരളം ഭരിക്കുന്ന, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിൻ്റെ ദുർഭരണത്തിനെതിരെയുള്ള ഒരു ജനകീയ കൂട്ടായ്മ കൂടിയാണ് ഈ പരിപാടി. അതേപോലെ തന്നെ പതിനൊന്ന് വർഷമായി കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഹിന്ദുത്വ ഫാസിസ്റ്റ് ഗവൺമെൻറ്റിനെതിരെയുള്ള ശക്തമായ താക്കീതായിട്ട് കൂടിയാണ് ഈ പദയാത്ര സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.